ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി wadakkanchery യുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ Family Collections, Main Road, Wadakkanchery. Phone number nine seven double four double three double five nine two.
ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയുടെ പേര് മാറ്റാനുള്ള നീക്കത്തിനെതിരെ കുമരനെല്ലൂരിൽ പ്രതിഷേധം. പദ്ധതിയുടെ ഘടന മാറ്റുന്നതിനും പേര് വെട്ടിമാറ്റുന്നതിനുമുള്ള കേന്ദ്ര സർക്കാർ തീരുമാനത്തിനെതിരെ തൊഴിലുറപ്പ് സംരക്ഷണ അസംബ്ലി സംഘടിപ്പിച്ചു.
Wadakkanchery Kumaranellur N R E G കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് തൊഴിലുറപ്പ് സംരക്ഷണ അസംബ്ലി സംഘടിപ്പിച്ചത്. പദ്ധതി വിഭാവനം ചെയ്ത മൂല്യങ്ങളെ തകർക്കുന്ന രീതിയിൽ ഘടന മാറ്റുന്നതിനും പദ്ധതിയുടെ പേര് മാറ്റുന്നതിനുമുള്ള തീരുമാനത്തിനെതിരെയാണ് പ്രതിഷേധം. C P M Ottupara local committee അംഗം കെ പി മദനൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
നയമാണ് നമ്മുടെ മുമ്പിൽ രാജ്യത്തുണ്ടായിരുന്നത്. ആ നൂറ് ദിവസം തൊഴിൽ നമുക്ക് കിട്ടിയില്ലെന്ന ഒരു അവസ്ഥയെ ഇല്ലാതെയാക്കുന്ന, അതിനെ അട്ടിമറിക്കുന്ന ഒരു നിലപാടാണ് ഈ പുതിയ നിയമത്തിലൂടെ കേന്ദ്ര ഗവൺമെന്റ് ഉദ്ദേശിക്കുന്നത്.
പതിനാലാം ഡിവിഷൻ കൗൺസിലർ ബെനില ശിവൻ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. C P I M Ottupara local committee അംഗം എ ഡി അജി അഭിവാദ്യം ചെയ്ത് സംസാരിച്ചു. തൊഴിലുറപ്പ് തൊഴിലാളികൾ ഉൾപ്പെടെ നിരവധി ആളുകൾ പ്രതിഷേധ അസംബ്ലിയിൽ പങ്കെടുത്തു.